ഇങ്ങനെ ഒരു കൊലപാതകിയെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഒരുപക്ഷേ ഇത്രയും വലിയ ക്രൂരത ചെയ്യുന്ന ഒരു കൊലപാതകിയെക്കുറിച്ച് നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്. മനുഷ്യ ശരീരത്തിൽ ഇയാൾ കാണിക്കുന്ന ക്രൂരതകൾ കേട്ടാൽ നമ്മൾ പോലും ഞെട്ടിപ്പോകും എന്നുള്ളതാണ്. 2012 മെയ് 29 ഓട്ടോവയിലെ ഒരു പതിവ് ചൊവ്വാഴ്ച. സമയം 11 മണി കഴിഞ്ഞു കാണും. എന്നത്തെയും പോലെ കൺസർവേറ്റീവ് പാർട്ടി ആസ്ഥാനത്ത് നിന്നും പ്രവർത്തകർ തങ്ങളുടെ പ്രവർത്തനങ്ങളിൽ മുഴുകിയിരുന്നു. ചിലർ പത്രം വായിക്കുന്നു, മറ്റു ചിലർ തമ്മിലെന്തൊക്കെയോ സംസാരിക്കുന്നു, മറ്റു ചില പ്രവർത്തകർ പാർട്ടി ഓഫീസിലേക്ക് വന്ന മെയിലുകളും കത്തുകളും ഓരോന്നായി തരം തിരിക്കുന്നു. അപ്പോഴാണ് അവരുടെ ശ്രദ്ധ സാമാന്യം വലിപ്പമുള്ള ഒരു പാഴ്സൽ പെട്ടിയിൽ പതിക്കുന്നത്. വല്ലാത്തൊരു ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു ആ പെട്ടിയിൽ നിന്ന്. പെട്ടിക്ക് പുറത്തായി രക്തത്തിന്റെ കറകൾ. പെട്ടി കണ്ടവർ ആദ്യമൊന്ന് ഞെട്ടി. അതിനുള്ളിൽ എന്താണ് എന്നറിയാൻ വേണ്ടി കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു പ്രവർത്തകൻ പതുക്കെ ആ പെട്ടി തുറക്കുന്നു. ആ പെട്ടി തുറന്നതും പെട്ടിക്കുള്ളിൽ എന്താണ് എന്നറിയാൻ എല്ലാവരും ചുറ്റിനും കൂടി. ഒടുവിൽ പെട്ടിക്കുള്ളിൽ എന്താണ് എന്ന് കണ്ടവരെല്ലാം തന്നെ ഞെട്ടി. പ്ലാസ്റ്റിക് കവറിൽ ഭദ്രമായി പൊതിഞ്ഞ മനുഷ്യന്റെ വെട്ടിമാറ്റിയ ഇടതുകാൽ. പാർട്ടി ഓഫീസിലെ രാഷ്ട്രീയ ചർച്ചകൾ നിലച്ചു. വിവരം ഉടൻ തന്നെ പോലീസിനെ അറിയിക്കുന്നു. പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. അന്നേ ദിവസം തന്നെ ഒട്ടാവയിലെ ലിബറൽ പാർട്ടി ഓഫീസിലേക്ക് അയക്കാൻ വേണ്ടി ഒരു പാഴ്സൽ കാനഡ പോസ്റ്റ് സോർട്ടിംഗ് ഓഫീസിൽ ലഭിച്ചിരുന്നു. നല്ല വലിപ്പമുള്ള പാഴ്സൽ ബോക്സ്. എന്നാൽ വല്ലാത്തൊരു ദുർഗന്ധം വമിക്കുന്നുണ്ട്. പന്തികേട് തോന്നിയ പോസ്റ്റ് ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ വിവരം പോലീസിനെ അറിയിക്കുന്നു. പോലീസ് എത്തി ആ പെട്ടി പൊട്ടിക്കുന്നു. കൺസർവേറ്റീവ് പാർട്ടി ആസ്ഥാനത്തിലെത്തിയ പാഴ്സലിന് സമാനമായിരുന്നു ഇതും. എന്നാൽ ലിബറൽ പാർട്ടിയെ തേടിയെത്തിയ പാഴ്സലിൽ വെട്ടിമുറിച്ച മനുഷ്യന്റെ കൈയായിരുന്നു. കണ്ടു നിന്നവർ ഞെട്ടി. ഒരേ ദിവസം രണ്ട് രാഷ്ട്രീയ പാർട്ടികളെ തേടിയെത്തിയത് വെട്ടിമാറ്റിയ മനുഷ്യന്റെ കൈയും കാലും. പോലീസ് അന്വേഷണം ആരംഭിക്കുന്നു. പോലീസിന്റെ അന്വേഷണത്തിൽ ഇതേ ദിവസം തന്നെ ഒട്ടാവയിൽ നിന്ന് 198 കിലോമീറ്റർ അകലെയുള്ള മോൺട്രിയൽ പട്ടണത്തിലെ അപ്പാർട്ട്മെന്റിന്റെ സമീപത്ത് നിന്നും ശുചീകരണ തൊഴിലാളിക്ക് ഒരു സൂട്ട് കേസ് ലഭിക്കുന്നു. ഈ സൂട്ട് കേസിൽ നിന്ന് ശക്തമായി ദുർഗന്ധം വമിക്കുന്നുണ്ടായിരുന്നു. സൂട്ട് കേസ് തുറന്ന ശുചീകരണ തൊഴിലാളി കാണുന്നത് വെട്ടിമുറിച്ച പുരുഷന്റെ ശരീരാവശിഷ്ടങ്ങളായിരുന്നു. ഉടനെ ശുചീകരണ തൊഴിലാളി വിവരം പോലീസിനെ അറിയിക്കുന്നു. ഒരേ ദിവസം 3 വ്യത്യസ്ത ഇടങ്ങളിൽ നിന്ന് മനുഷ്യന്റെ ശരീരാവശിഷ്ടങ്ങൾ ലഭിച്ചതോടെ ഇതെല്ലാം ഒരു മനുഷ്യന്റേതാകും എന്ന നിഗമനത്തിൽ പോലീസ് എത്തിച്ചേരുന്നു. തുടർന്ന് പോലീസ് അന്വേഷണം ശക്തമാക്കി.
മോൺട്രിയയിലെ ആ അപ്പാർട്ട്മെന്റിലേക്ക് പോലീസ് എത്തുകയും അപ്പാർട്ട്മെന്റ് ഉടനീളം പരിശോധനകൾ നടത്തുന്നു. ഒടുവിൽ അപ്പാർട്ട്മെന്റിൽ തന്നെ താമസിക്കുന്ന ലൂക്ക മഗ്നോട്ടിന്റെ വസതിയിലെത്തുന്നു. ഇയാൾ കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് ഇവിടേക്ക് താമസം മാറിയത്. എന്നാൽ കുറച്ചു ദിവസങ്ങൾ മുൻപ് ലൂക്ക എങ്ങോട്ടേക്കോ പോയി. എവിടേക്കെന്നും ആർക്കും അറിയില്ല. ലൂക്കോയെക്കുറിച്ച് അത്ര നല്ല അഭിപ്രായമല്ല അവിടത്തുകാർ പോലീസിനോട് പറഞ്ഞത്. ആകെ മൊത്തം ഒരു വശപ്പിശക്. അതോടെ പോലീസ് ലൂക്കോയുടെ വീട്ടിൽ പരിശോധന നടത്തുന്നു. പുറത്തു നിന്നും പൂട്ടിയ വീടിന്റെ പൂട്ട് പൊളിച്ചാണ് പോലീസ് അകത്ത് കടക്കുന്നത്. ആ വീടിനുള്ളിൽ പ്രവേശിച്ച പോലീസുകാരെ കാത്തിരുന്നത് രക്തക്കറകൾ കൊണ്ട് നിറഞ്ഞ ചുമരുകളായിരുന്നു. ചുമരുകളിലും തറയിലും രക്തക്കറകൾ. മെത്ത, ഫ്രിഡ്ജ്, മേശ, ബാത്ത് ടബ് എന്നിവ ഉൾപ്പെടെ വിവിധ വസ്തുക്കളിൽ രക്തം. ഏതൊരു മനുഷ്യന്റെ ജീവൻ ആ വീടിനുള്ളിൽ പൊലിഞ്ഞതിന്റെ എല്ലാ ലക്ഷണങ്ങളും. പോലീസിന്റെ മുന്നിൽ അപ്പോൾ അവശേഷിച്ച ഒരു ചോദ്യം അത് ആര് എന്നതായിരുന്നു. പോലീസ് അപ്പാർട്ട്മെന്റിലെ CCTV കേന്ദ്രീകരിച്ച് നടത്തിയ പരിശോധനയിൽ മെയ് 24-ന് ലൂക്കോയോടൊപ്പം മറ്റൊരു പുരുഷൻ അപ്പാർട്ട്മെന്റിനുള്ളിൽ പ്രവേശിക്കുന്നതായി മനസ്സിലാക്കുന്നു. ആ മനുഷ്യൻ അപ്പാർട്ട്മെന്റിന് ഉള്ളിലേക്ക് പോയത് മാത്രമേ ഉള്ളൂ. അയാൾ പിന്നീട് അപ്പാർട്ട്മെന്റിൽ നിന്ന് തിരികെ പോയിട്ടില്ല. അതോടെ പോലീസിന് ഏറെക്കുറെ ഉറപ്പാകുന്നു, കൊല്ലപ്പെട്ടത് ആ മനുഷ്യൻ തന്നെയാണ്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മെയ് 25-ന് ലൂക്ക പാരീസിലേക്ക് കടന്നു കളഞ്ഞതായി മനസ്സിലാക്കുന്നു. ഇതേ സമയത്ത് തന്നെ ഏതാനും ദിവസങ്ങളായി ഇന്റർനെറ്റിൽ ഒരു മനുഷ്യൻ അതിക്രൂരമായി മറ്റൊരു മനുഷ്യനെ കൊലപ്പെടുത്തുന്ന വീഡിയോ പ്രചരിക്കുന്നത് പോലീസിന് ശ്രദ്ധയിൽപ്പെടുന്നു. ഒരു പുരുഷനെ കട്ടിലിൽ കെട്ടിയിട്ട ശേഷം ക്രൂരമായി സ്ക്രൂ ഡ്രൈവർ കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കുന്നു. വീഡിയോയിലെ കൊലയാളി ലൂക്കോ തന്നെ. എന്നാൽ കൊല്ലപ്പെട്ടത് ആരാണെന്ന് അപ്പോഴും മനസ്സിലായില്ല. മെയ് 25-നായിരുന്നു bestgore.com എന്ന വെബ്സൈറ്റിൽ 1 lunatic 1 IPPSIC എന്ന പേരിൽ 11 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. ലൂക്കോ അപ്പാർട്ട്മെന്റിൽ ആ അജ്ഞാത പുരുഷനെ കൊണ്ടുവന്ന് മണിക്കൂറുകൾക്കകം തന്നെ വീഡിയോ പ്രചരിപ്പിക്കാൻ തുടങ്ങിയതും ലൂക്കോയുടെ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതും പലരും പോലീസിൽ പരാതി നൽകിയെങ്കിലും അതൊന്നും അന്ന് വലിയ കാര്യമായി പോലീസ് എടുത്തിരുന്നില്ല. എന്നാൽ ഇന്ന് കഥയാകെ മാറി. കാര്യത്തിന്റെ ഗൗരവം മനസ്സിലാക്കിയ പോലീസ് ലൂക്കോയെ തേടിയിറങ്ങി. മറുഭാഗത്ത് ആരാണ് കൊല്ലപ്പെട്ടതെന്ന അന്വേഷണവും അധികം വൈകിയില്ല. മോൺട്രിയലിലെ കോൺകോർഡിയ യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥിയായ ജൂൺ ലിന്നാണ് കൊല്ലപ്പെട്ടതെന്ന് പോലീസ് സ്ഥിരീകരിക്കുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചൈനീസ് സ്വദേശിയായ ലിനിയെ കാണാനില്ല എന്ന് സുഹൃത്തുക്കൾ പോലീസിൽ പരാതി നൽകിയിരുന്നു. ഓട്ടോവയിൽ നിന്ന് ലഭിച്ച കൈയും കാലും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളും DNA പരിശോധനയ്ക്ക് വിധേയമാക്കി. തുടർന്ന് കൊല്ലപ്പെട്ടത് ലിൻ തന്നെയെന്ന് സ്ഥിരീകരിക്കുന്നു. ലൂക്ക മഗ്നോട്ടിന്റെ അപ്പാർട്ട്മെന്റിൽ നിന്നുള്ള CCTV ദൃശ്യങ്ങൾ, പോസ്റ്റ് ഓഫീസിൽ നിന്ന് ലഭിച്ച പാഴ്സലുകളുടെ വിരലടയാളം എന്നിവ പരിശോധന നടത്തിയതോടെ ലൂക്ക തന്നെയാണ് കൊലയാളിയെന്ന് തെളിയുന്നു. ലൂക്ക മാഗ്നോട്ട മോഡലും അശ്ലീല ചിത്രങ്ങളിലെ അഭിനേതാവുമാണ്. ഇതാദ്യമായല്ല ലൂക്കോ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്തു കൂട്ടുന്നത്. പൂച്ചയെ വെട്ടിമുറിച്ച് കൊല്ലുന്ന വീഡിയോകൾ പലതവണയാണ് ലൂക്കോ ഇന്റർനെറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. പൂച്ചകളെ കൊന്നു കൊന്ന് ഒടുവിൽ മനുഷ്യനെയും വെട്ടിനുറുക്കി കൊല്ലുന്നു. പാരീസിലേക്ക് കടന്നു കളഞ്ഞ ലൂക്കോയെ കണ്ടെത്താൻ ഇന്റർപോൾ റെഡ് നോട്ടീസ് പുറപ്പെടുവിക്കുന്നു. ഫ്രാൻസിൽ നിന്ന് ജർമ്മനിയിലേക്ക് കടന്ന ലൂക്കോയെ ജൂൺ 4-ന് കാറ്റ്സസിലെ ഒരു ഇന്റർനെറ്റ് കഫേയിൽ നിന്ന് ജർമ്മൻ പോലീസ് പിടികൂടുകയായിരുന്നു. ലൂക്കോയെ പിടികൂടിയ തൊട്ട് അടുത്ത ദിവസം തന്നെ കാനഡയിലെ 2 സ്കൂളുകളിൽ നിന്ന് പിന്നെയും 2 പാഴ്സൽ കൂടിയെത്തുന്നു. ലിനിന്റെ വലത്തെ കൈയും കാൽപാദവുമായിരുന്നു പാഴ്സൽ. ഒടുവിൽ ജൂൺ 18-ഓടെ ലൂക്കയെ തിരികെ കാനഡയിലെത്തിക്കുന്നു. ലൂക്കോയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്യുന്നു. ലിനിനെ കൊലപ്പെടുത്തിയത് താൻ തന്നെയാണെന്ന് ലൂക്കോ സമ്മതിക്കുന്നു. എന്നാൽ പോലീസിനെ പോലും ഞെട്ടിക്കുന്നത് ലൂക്കോ പറഞ്ഞ മറ്റു കാര്യങ്ങളാണ്. എന്തിനു വേണ്ടിയാണ് ലിനിനെ കൊലപ്പെടുത്തിയത് എന്ന ചോദ്യത്തിന് അയാൾ നൽകിയ മറുപടി, എനിക്ക് പ്രശസ്തനാകണം, അതിനുവേണ്ടി മാത്രമാണ് ഞാൻ അവനെ കൊന്നത്. കോടതിയിലും ലൂക്കോ കുറ്റസമ്മതം നടത്തുന്നു. 2014 ഡിസംബർ 23-ന് ലൂക്കോ മഗ്നോയുടെ ജീവപര്യന്തം തടവിന് കോടതി ശിക്ഷ വിധിച്ചു. സ്വവർഗാനുരാഗിയായ ലിനിയെ ലൂക്കോ പരിചയപ്പെടുന്നത് ഒരു ഡേറ്റിംഗ് ആപ്പ് വഴിയാണ്. പരിചയപ്പെട്ട അധികം വൈകാതെ തന്നെ ലൂക്കോ ലിനിയെ വീട്ടിലേക്ക് വരുത്തുന്നു. വീട്ടിലെത്തിയ ലിനിന് മയക്കുമരുന്ന് നൽകുന്നു. മയക്കുമരുന്നുള്ളിൽ ചെന്ന് നിമിഷ നേരം കൊണ്ട് ലിനിന്റെ ബോധം പോകുന്നു. ഈ വേളയിലാണ് ലൂക്കോ ലിനിനെ ഒരു കട്ടിലിൽ കെട്ടിയിട്ട ശേഷം മൂർച്ചയുള്ള കൂർത്ത വസ്തു കൊണ്ട് കുത്തിക്കൊലപ്പെടുത്തുന്ന ശേഷം ശവശരീരവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നു. തുടർന്ന് ലിനിന്റെ നിതംബം വെട്ടിയെടുത്ത് ഭക്ഷിക്കുന്നു. ശേഷം ശവശരീരം കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കുന്നു. ലൂക്കോ തന്റെ പ്രവൃത്തിയെല്ലാം തന്നെ ക്യാമറയിൽ പകർത്തുന്നുണ്ടായിരുന്നു. ലിനിനെ കൊലപ്പെടുത്തിയത് പ്രശസ്തനാകാൻ വേണ്ടി മാത്രമാണ്. രാഷ്ട്രീയ പാർട്ടികൾക്കും സ്കൂളുകൾക്കും ലിനിന്റെ ശവശരീരാവശിഷ്ടങ്ങൾ അയച്ചതും പ്രശസ്തിക്ക് വേണ്ടി മാത്രമാണ് എന്നാണ് ഈ കൊടും കൊലയാളി പറയുന്നത്. നിരവധി പേരെ ഇതുപോലെ കൊലപ്പെടുത്താൻ ഇയാൾ പ്ലാൻ ചെയ്യുകയും ചെയ്തിരുന്നു. അതായത് ഇത്തരം കൊടും കുറ്റവാളികൾ നമുക്കിടയിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഏത് കുറ്റം ചെയ്താലും സത്യം ഒരു നാൾ പുറത്തു വരും എന്നത് ആരും മറക്കാതിരിക്കുക.